അത് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ടാവോ, അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുവോ, അതെനിക്ക് നാശാകോ എന്നൊന്നും ചിന്തിക്കാതെ മാ യതബയ്യനു ഫീഹാ, ആ പറഞ്ഞ വാക്കിനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു മനുഷ്യനൊരു വാക്ക് പറയുന്നു. ആ വാക്കുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? യസില്ലു ബിഹാ ഇലന്നാർ, ആ വാക്കു കാരണം ആ മനുഷ്യൻ നരകത്തിലേക്ക് വഴുതി വീഴും. അബ്അദ മിമ്മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, ആ നരകത്തിന്റെ ആഴം, അവൻ വീണുപോകുന്ന ആഴം മശ്രിഖ് മഗ്രിബിനേക്കാൾ ആഴമാണ്. എവിടെ സൂര്യോദയം നടക്കുന്നത്, എവിടെയാണ് സൂര്യന്റെ അസ്തമാനം നടക്കുന്നത്, എത്ര ദൈർഘ്യമുണ്ട്, അത്രയും ആഴത്തിലേക്ക് ഈ ഒറ്റ വാക്കു കാരണം നരകക്കുഴിയിലേക്ക് വീണു പോകുമെന്ന് ഖാല റസൂലുള്ളാഹി. അപകടല്ലേ ഈ മനുഷ്യൻ? മാ യതബയ്യനു ഫീഹാ, അത് അപകടാവോ, എനിക്ക് നാശാവോ എന്ന് ചിന്തിക്കാതെ പറഞ്ഞു പോകുന്ന ഒറ്റ വാക്ക്, ഒരു പൊട്ടവണ്ടിക്കാരെന്ന് പറഞ്ഞ വാക്കായിരിക്കും ഇവന്റെ നരകം നിർണയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുടവയറൻ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ദീനീ രംഗത്തുള്ള പലിശക്കാരൻ ഹംക്ക് എന്ന് പറഞ്ഞതായിരിക്കും ഇവന്റെ നരകം നിർണയിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ വിഷയത്തിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഗീബത്തിന്റെ കാര്യത്തിൽ പല തെറ്റിദ്ധാരണകളും ജനങ്ങൾക്കിടയിലുണ്ട്, പല ധാരണപ്പിശകുകളും ജനങ്ങൾക്കുണ്ട്. എന്താ ധാരണപ്പിശക്? തെറ്റായ ധാരണ. ദീനീ കാര്യത്തിൽ മതരംഗത്തുള്ള വീഴ്ച ആരിൽ നിന്ന് കണ്ടാലും കുറ്റപ്പെടുത്തിയാൽ ഗീബത്താകൂല എന്ന തെറ്റിദ്ധാരണ. തെമ്മാടിയെ കുറ്റം പറഞ്ഞാൽ കുഴപ്പമില്ല, ദുർനടപ്പുകാരെ കുറ്റം പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന ഒരു ചിന്താഗതി സാർവത്രികമാണ്. അത് തെറ്റാണ്. അവർ പറയും, അള്ള പറഞ്ഞിട്ടില്ലേ തെമ്മാടികളെ കുറ്റം ഖുർആനില് പേര് എടുത്തിട്ട് തന്നെ പറഞ്ഞിട്ടില്ലേ? നബി തങ്ങളുടെ മുന്നിൽ സ്വഹാബത്ത് ചെന്ന് പല മുസ്ലിമീങ്ങളായ സ്വഹാബിമാരെ കുറിച്ച്, പല പെണ്ണുങ്ങളെ കുറിച്ച്, ആണുങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ലേ? നബി തടഞ്ഞിട്ടില്ലല്ലോ. ആ നിലക്ക് മതരംഗത്തുള്ള കുറ്റവാളിയെ കുറ്റം പറഞ്ഞാൽ അതെങ്ങനെ ഗീബത്താകും? തെളിവുണ്ടാകും. സ്വഹാബത്ത് എന്ന് പറഞ്ഞില്ലേ, ഒരു പെണ്ണ് നബിയെ വലിയ നിക്കാരക്കാരിയാണ്, വലിയ നോമ്പുകാരിയാണ്, വലാകിന്നഹാ തുഅ്ദീ ജീറാനഹാ ബിലിസാനിഹാ, പക്ഷേ അവൾ അയൽക്കാരെ ഉപദ്രവിക്കും. എങ്ങനെ? നാവുകൊണ്ട് ഉപദ്രവിക്കും, വേറൊരു ഉപദ്രവവും ഇല്ല, കൈകൊണ്ട് ഉപദ്രവിക്കൊന്നുമില്ല. നാവുകൊണ്ട് അയൽക്കാരെ ശല്യം ചെയ്യുന്ന നിസ്കാരക്കാരിയായ നോമ്പുകാരിയായ ഒരു പെണ്ണ് എന്ന് നബിയോട് പറഞ്ഞപ്പോ, അരുത്, അങ്ങനെ നിങ്ങൾ പറയരുത്, അങ്ങനെ ഉണ്ടെങ്കിൽ അവളോട് പോയി പറ എന്ന് നബി പറയാതെ ഫിന്നാർ, അവളുടെ നിസ്കാരവും നോമ്പും സ്വീകാര്യമല്ല, ഫലവത്തല്ല, അവൾ നരകത്തിലേക്കുള്ളവളാണെന്ന് ജഡ്ജ്മെന്റ് ഇറക്കി, വിധി പറഞ്ഞു. സ്വഹാബത്തിനെ തടഞ്ഞില്ലല്ലോ. അതുകൊണ്ട് കുറ്റവാളികൾ എന്താ കുറ്റം പറയുന്നുണ്ട്? വേറെയും സംഭവം കാണാം. വദുകിറത്ത് ഇൻദഹു ഇംറഅത്തുൻ ഉഖ്റ, വേറൊരു പെണ്ണിനെ കുറിച്ച് നബിയുടെ മുന്നിൽ ചർച്ച വന്നു. ബി അന്നഹാ ബഖീലത്തുൻ, നല്ല പെണ്ണാണ്, അങ്ങനെ ആരെയും ഉപദ്രവിക്കൂല, നിസ്കാരം കൃത്യാണ്, നോമ്പ് കൃത്യാണ്, എല്ലാ സംഗതിയുണ്ട് നബിയെ, കുഴപ്പമില്ല, അയൽക്കാരെന്നും ഉപദ്രവിക്കൂല, ഭർത്താവിനനുസരിക്കും. ബി അന്നഹ ബഖീലത്തുൻ, പക്ഷെ കുറച്ച് പിശുക്കത്തരണ്ടാ പെണ്ണിന്, പിശുക്ക് മനോഭാവമുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്യുന്ന ആ വേള വരുമ്പോ അങ്ങനെ പിറകിലേക്ക് വലിയും. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ഖൈറുഹാ ഇദൻ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെ ഗുണം എന്താ, പിന്നെ എന്തെന്നാ അവളെ ഖൈറ്, പിന്നെ എന്താ അവളിലുള്ള നന്മ? അങ്ങനെ ഒരു കുഴപ്പമുണ്ടെങ്കിൽ നബിയും കൂടിയും കുറ്റം പറഞ്ഞു. ഈ വക ന്യായങ്ങളൊക്കെ തെറ്റാണ്. ഇതൊന്നും മറ്റുള്ളവരെ മതപരമായി കുറ്റങ്ങളുള്ള ആളുകളെ കുറ്റം പറയാനുള്ള തെളിവുകളല്ല. എന്തുകൊണ്ടെന്നാൽ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മാത്രമായിരുന്നു മറ്റുള്ളവരെ കുറ്റത്തെക്കുറിച്ച് ചോദിച്ചിരുന്നത്. പുറത്തവർ പറഞ്ഞിരുന്നില്ല. പുറത്തു പറയുന്നത് അവർ വെറുത്തിരുന്നു. അത് വലിയ തെറ്റായി സ്വഹാബത്തൊക്കെ മനസ്സിലാക്കിയിരുന്നു. അവരാകയാൽ മറ്റുള്ളവരുടെ കുറ്റത്തെക്കുറിച്ച് ചോദിച്ചിരുന്നത് നബിയുടെ മുന്നിൽ വെച്ച് മാത്രമായിരുന്നു. ആ ചോദ്യം തന്നെ മറ്റുള്ളവരെ ഇകഴ്ത്താനല്ല, നിന്ദിക്കാനല്ല, വിമർശിക്കാനല്ല, മതപരമായ വിധി പഠിക്കാനായിരുന്നു അവർ ചോദിച്ചത്. നബിയുടെ മുന്നിൽ മാത്രമായിരുന്നു ചോദിച്ചത്. ആ ചോദ്യം തന്നെ നിങ്ങൾ നോക്കൂ, ഹദീസിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. ആളെ ഊരും പേരൊന്നും കാണൂല. ഇന്ന ഫുലാന ഇന്ന ഇംറഅത്തൻ തുഅ്ദി ജീറാനഹ ഇന്ന ഫുലാനത്തൻ തസൂമുൻ നഹാറ വ തഖൂമുൽ ലൈല. അങ്ങനെ ഒരു പെണ്ണ് നബിയെ, ഒരുത്തി നബിയെ, അങ്ങനെ അങ്ങനെ കുഴപ്പമില്ലല്ലോ. ഒരാൾ അങ്ങനെ ചെയ്തു, നമ്മൾ ആരും അതിൽ പെടരുത്. അങ്ങനെ ആ ആളെ കുറിച്ച് തിരിയാത്ത ഒരു വേളയിൽ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുമ്പോ ഒരാൾ, ഒരു സഹോദരൻ പറയുന്നുണ്ടല്ലോ, ഒരു പാഠത്തിന് വേണ്ടി ആളെ നമ്മൾ നിന്ദിക്കാനും അവഹേളിക്കാനും നിൽക്കരുത്. നബിയുടെ മുമ്പാകെ സഹാബികൾ പറഞ്ഞ ഭാഷയൊക്കെ ഹദീസിൽ കാണുന്ന എങ്ങനെയാണ്? ഒരു പെണ്ണ് ഇങ്ങനെ ഉണ്ട്, ഒരുത്തി ഇങ്ങനെയുണ്ട്, അതുകൊണ്ട് ഇത് തെറ്റാ. ദീനിയായ മതപരമായ കാര്യങ്ങളിൽ കുറ്റം ചെയ്തവരെ കുറ്റം പറയുന്നതും ഗീബത്താണ് എന്നതിനുള്ള തെളിവെന്താ? വദ്ദലീലു അലൈഹി ഇജ്മാഉൽ ഉമ്മ, ഈ സമുദായത്തിലെ മുസ്ലിം സൊസൈറ്റിയിലെ മുസ്ലിം ഉമ്മത്തിലെ ആലിമീങ്ങളുടെ ഏകാഭിപ്രായം, ആർക്കും അതിനെതിരെ അഭിപ്രായമില്ല. ഭാര്യയെ തൊട്ടാൽ ഒതു മുറിയോ മുറിയൂലേ? ലിംഗത്തിൽ തൊട്ടാൽ ഒതു മുറിയോ മുറിയൂലേ? ഇതിലൊക്കെ മഹാന്മാരായ ഇമാമിയങ്ങൾക്കിടയിൽ തന്നെ ഇഖ്തിലാഫുണ്ട്, വീക്ഷണ വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇതിലൊന്നും ഇജ്മാഇല്ല. ഇതിൽ ഇജ്മാഉണ്ട്, ഇത്തിഫാഖ്, ഒറ്റ അഭിപ്രായമാണ്. എന്ത്? അപരനെ ദീനിയായ കുറ്റാണെങ്കിൽ ഏത് തെമ്മാടിത്തരം ചെയ്ത തെമ്മാടിയാണെങ്കിലും അവനില്ലാത്ത നേരത്തെ അവന്റെ കുറ്റം പറയല് ഗീബത്താണ്. അതെ,
അലാ അന്ന മൻ ദക്കറ അഖാഹു ബിമാ യക്റഹു ഫഹുവ മുഗ്താബുൻ, അത് ഗീബത്താണ് എന്നതിൽ ഇജ്മാഉണ്ട്, ഏകാഭിപ്രായമുണ്ട്.
എങ്ങനെ ഇജ്മാ ഇല്ലാതിരിക്കുക? അത്രയും വ്യക്തമായി സ്പഷ്ടമായിട്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ നമ്മെ ഗീബത്ത് എന്തെന്ന് പഠിപ്പിച്ചത്? സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസിലുണ്ട്. സ്വഹാബികളോട് ചോദിച്ചു, ഹൽ തദറൂന മൽ ഗീബത്തു? ഖുർആൻ പറഞ്ഞത് കേട്ടില്ലേ, ശവം തീറ്റേന്ന്? പരദൂഷണം പറയൽ ശവം തീറ്റയാണെന്ന് അള്ള പറഞ്ഞത് കേട്ടില്ലേ? ഹൽ തദറൂന, എന്റെ സ്വഹാബത്തെ നിങ്ങൾക്കറിയോ, മൽ ഗീബത്തു, എന്താണ് ഈ ഏർപ്പാടെന്നറിയോ?
ഖാലൂ അല്ലാഹു വറസൂലുഹു അഅലം,
ഞങ്ങൾക്കറിയൂല, അതൊന്ന് വിവരിച്ചു തന്നാലും നബിയേ. എന്താണ് ഈ ഗീബത്ത്, പരദൂഷണം?
ഫഖാല ദിക്റുക അഖാക ബിമാ യക്റഹുഹു,
നിന്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്തത് നീ പറയൽ തന്നെ, അതാണ് ഗീബത്ത്. ഉടനെ സദസ്സിൽ നിന്ന് ചോദ്യം, സഹാബികളിൽ നിന്ന് ചോദ്യം. ഖീല അറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂലുഹു യാ റസൂലല്ലാഹ്, ഞാൻ പറഞ്ഞത് കുറ്റം എന്റെ സഹോദരനിൽ ഉള്ള കുറ്റമാണ്, യാഥാർത്ഥ്യമാണ്, സത്യമായ ഒരു കാര്യമാണെങ്കിലോ നബിയേ? ഫഖാല ഇൻ കാന ഫീഹി മാ തഖൂലു, നീ എന്ത് കുറ്റം പറഞ്ഞതും ഉള്ളതാണെങ്കിൽ, അത് സത്യമാണെങ്കിൽ, ഫഖദ് ഇഗ്തബ്തഹു, അതിന്റെ പേരാണ് ഗീബത്ത്. ഉള്ള കുറ്റം പറയലാണ് മോനെ ഗീബത്ത്.
വഇല്ലം യകുൻ ഫീഹി, ഇല്ലാത്ത ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ ഫഖദ് ബഹത്തഹു,
അതിന്റെ പേര് ഗീബത്ത് എന്നല്ല, പരദൂഷണമെന്നല്ല, ബുഹ്താൻ എന്നാണ്, വ്യാജാരോപണം ഉന്നയിച്ചു എന്നതാണ്. അതിന് ഗീബത്തിന്റെ കുറ്റം ഉണ്ടാകും, പുറമെ കളവിന്റെ കുറ്റം ഉണ്ടാകും, ദുരാരോപണം ഉന്നയിച്ച ആ കുറ്റം കിട്ടും.
സുക്കിറ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ,
നബിയുടെ സഭയിൽ വെച്ച് അവിടെ സ്ഥലത്തില്ലാത്ത ഒരാളെ കുറിച്ച് ഒരു സംസാരം വന്നു. സംസാരം വന്നപ്പോ ഫഖാലു, സഹാബികളിൽ ചിലർ പറഞ്ഞു, മാ അഅജസഹു, ഒരു കഴിവുകെട്ട പാവം, ഒരു കഴിവുകെട്ട പാവം, ഒരു കഴിവില്ലാത്തവെന്ന് പറയില്ലേ, മാ അഅജസഹു, അയാൾ അജിസിലാക്കിയ വസ്തു എന്തെന്നാ, ഇത്രയും കഴിവ് കുറഞ്ഞൊരു മനുഷ്യനാണല്ലോ അയാള്. അപ്പൊ തന്നെ നബി പറഞ്ഞു,
ഇന്നക്കും ഇഗ്തബ്തും അഖാക്കും,
നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ പരദൂഷണം പറഞ്ഞു കഴിഞ്ഞു.
ഖുൽനാ മാ ഫീഹി യാ റസൂലല്ലാഹ്,
അങ്ങ് എന്താ ഈ പറയുന്നത്? അയാൾ കഴിവ് കുറഞ്ഞ ആളെന്നെയല്ലയോ? അങ്ങേക്കറിയാലോ അത് കഴിവ് കെട്ട മനുഷ്യനല്ലേ ആ പാവം, അതല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ശരി, അതിന്നെയാണ് ഗീബത്ത്.
വഇൻ ഖുൽതും, നിങ്ങൾ മാലം യകുൻ ഫീഹി, ഇല്ലാത്തത് പറഞ്ഞതെങ്കിൽ ഫഖദ് ബഹത്തുമൂഹു, നിങ്ങൾ അയാളുടെ മേലിൽ ദുരാരോപണം ഉന്നയിക്കലാണത്.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഗീബത്താണ്. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയൽ മൊത്തം മൂന്ന് തരം. മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞു, ദിക്റുൽ ഗൈരി സലാസത്തുൻ, മറ്റുള്ളവരുടെ കുറ്റം പറയാന്നുള്ളത് മൂന്ന് ഐറ്റംസ് ആണ്. മൂന്ന് തരത്തിലാണ് ഈ കുറ്റം പറച്ചിൽ വരുന്നത്. ഒന്ന് അൽ ഗീബത്തു, രണ്ട് അൽ ബുഹ്താനു, മൂന്ന് അൽ ഇഫ്കു.
വകുല്ലുൻ ഫീ കിതാബില്ലാ,
ഈ മൂന്ന് കുറ്റവും അള്ളാഹ് അവന്റെ കിതാബിൽ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഗൗരവമുള്ളതാണെന്നർത്ഥം, ചെറുതല്ല. ഈ മൂന്ന് കാര്യവും നാവുകൊണ്ട് പറയുന്ന ഈ മൂന്ന് കുറ്റവും അള്ളാന്റെ കിതാബിൽ അതിന്റെ അപകടം പറഞ്ഞിട്ടുണ്ട്.
അൽ ഗീബത്തു അൻ തഖൂല മാ ഫീഹി, ഗീബത്ത് എന്നാൽ സഹോദരനിൽ ഉള്ള കുഴപ്പം, ഉള്ള ന്യൂനത, ഉള്ള കുറവ് പറയലാണ്. വൽ ബുഹ്താനു അൻ തഖൂല മാ ലൈസ ഫീഹി, ബുഹ്താൻ എന്നാൽ മാ ലൈസ ഫീഹി, ഇല്ലാത്തത് പറയലാണ്. വൽ ഇഫ്കു,
ഇഫ്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഫ്ക് വ്യഭിചാരാരോപണമൊക്കെ ഉന്നയിക്കലില്ലേ? ഇഫ്ക് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അൻ തഖൂല മാ ബലഗക, നീ കേട്ടതും അറിഞ്ഞതും പറയാ, നീ കേട്ടതും അറിഞ്ഞതും പറയാ. ഇങ്ങനെ കേട്ടു, അവനെ കുറിച്ച് ഇങ്ങനെ കേട്ടു, മതി. അതിന്റെ പേര് ഇഫ്ക് എന്നാണ്. ഇഫ്കിനെ കുറിച്ചൊക്കെ സൂറത്തുൻ നൂറിൽ പറഞ്ഞതൊന്ന് എടുത്ത് വായിച്ചു നോക്ക്. എത്ര ആയത്തുകളിലൂടെയാണ് അള്ളാഹു ആ കുറ്റത്തെ പരിചയപ്പെടുത്തിയത്, അതിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലേ? ഇഫ്ക് വളരെ അപകടമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. ഗീബത്ത് എന്ന് പറഞ്ഞാൽ കേവലം പറച്ചില് മാത്രല്ല, കാണിക്കല് ഗീബത്തുണ്ട്. ആംഗ്യം കാണിക്കുക,
അഭിനയിക്കൽ ഗീബത്താകും, എഴുതൽ ഗീബത്താകും, പറയലിൽ പരിമിതപ്പെടില്ല. ഇഅലം അന്നൽ ഗീബത ലാ തഖ്തസിറു അലൽ ലിസാനി, പരദൂഷണമെന്ന് പറയുന്ന കുറ്റം നാവ് കൊണ്ട് മാത്രം സംഭവിക്കുന്നതെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. നാവ് കൊണ്ട് മാത്രമല്ല, കണ്ണുകൊണ്ട് ഗീബത്തുണ്ട്, മൂക്ക് കൊണ്ടും വായ കൊണ്ടും ഗീബത്തുണ്ട്, കൈ കൊണ്ട് ഗീബത്തുണ്ട്, കാലുകൊണ്ട്, ബോഡി ലാംഗ്വേജ് കൊണ്ട് ഗീബത്തുണ്ട്.
അങ്ങനെയുണ്ട്. എന്തുകൊണ്ടാ ഗീബത്ത് ഹറാമായത്? പരദൂഷണം എന്തുകൊണ്ടാണ് അള്ളാഹു വിലക്കിയത്? എന്താ കാരണം? മറ്റുള്ളവരുടെ കുറവുകൾ പരസ്യപ്പെടുത്തി അവന്റെ മാനം കെടുത്തുക എന്ന ഒരു കുറ്റം അതിനകത്തുള്ളത് കൊണ്ടാണ്. മറ്റുള്ളവന്റെ പോരായിക പരസ്യപ്പെടുത്തിക്കൊണ്ട് അവന്റെ അഭിമാനത്തിൽ ക്ഷതമേൽപ്പിക്കുക എന്ന കുറ്റമുള്ളത് കൊണ്ടാണ്. ഈ കുറ്റം മറ്റുള്ളവന്റെ കുറ്റം അഭിനയിക്കുന്നതിലും എഴുതുന്നതിലും കാണിക്കുന്നതിലും മാന്യം കാണിക്കുന്നതിലൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. വത്തഅരീദു ഫീഹി കത്തസ്രീഹി, അതിലുള്ള ഗോപ്യമാക്കിയിട്ടുള്ള കാണിക്കൽ വ്യക്തമായി പറയുന്നത് പോലെ കുറ്റാണ്. വൽ ഫിഅ്ലു ഫീഹി, അതിലുള്ള അഭിനയം, മറ്റുള്ളവരെ കുറവ് കാണിച്ചുകൊണ്ടുള്ള അഭിനയം, അനുകരണം, കൽ ഖൗലി, പറയും പോലെ തന്നെയാണ്. അൽ ഈമാഉ വൽ ഇശാറത്തു വൽ കിതാബത്തു, ആംഗ്യം കാണിക്കുക, സൂചിപ്പിക്കുക, വ്യംഗ്യമായി പറയാ, എഴുതുക, എല്ലാ വകുല്ലു ദാലിക ദാഖിലുൻ ഫിൽ ഗീബ, ഇതൊക്കെ ഗീബത്തിന്റെ പരിധിയിൽ വരും. വഹുവ ഹറാം, അതൊക്കെ നിഷിദ്ധമാണ്, വൻ കുറ്റമാണ്, വലിയ പ്രശ്നമാണ്. ആയിഷ ബീവി നേരത്തെ സഫിയ ബീവിയെ കുറിച്ച് ഖസീറത്താണ്, ഹൈറ്റ് കുറഞ്ഞ കുള്ളത്തിയാന്ന് പറഞ്ഞു പറഞ്ഞല്ലോ. അത് നാവുകൊണ്ട് പറഞ്ഞിട്ടില്ല, നാവുകൊണ്ട് പറഞ്ഞിട്ടില്ല. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കവേ ഒരു രസത്തിന് വേണ്ടി മറ്റൊരു ഭാര്യയായ, സ്വാഭാവികമായിട്ട് മറ്റു ഭാര്യമാരുടെ എന്താ കുഴപ്പം നോക്കി നിൽക്കുമല്ലോ, ലറത്താണല്ലോ, അത് ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ ഇടയിൽ ഉണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് പറഞ്ഞു, യാ നബിയല്ലാ ഇന്ന സഫിയ ഇംറഅത്തുൻ, നമ്മുടെ സഫിയ ഒരു തരം പെണ്ണാണ്. എന്നിട്ടോ ഔമഅതു ബിയദി, എന്റെ കൈ കൊണ്ട് ഞാൻ ആംഗ്യം കാണിച്ചു, അന്നഹാ ഖസീറത്തുൻ, ഹൈറ്റ് കുറഞ്ഞവളാണെന്ന് ഞാൻ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചിട്ടേ ഉള്ളൂ. ഉടനെ നബി പറഞ്ഞു, ഗീബത്ത് ഗീബത്ത് മാത്രല്ല, എന്റെ വിഷം എത്ര വലിയ വിഷമാണ് എന്നും പറഞ്ഞു കൊടുത്തു. ഇമാം ത്വബറാനിയുടെ ഹദീസിൽ കാണാമത്. യാ ആയിഷ, അല്ലയോ ആയിഷ, ഇന്നകി ഖുൽതി കലിമ, നീ പറഞ്ഞ വാക്ക്, ലൗ മുസിജത് ബിഹാ മാഉൽ ബഹർ, നീ ഈ കാട്ടിയ പ്രയോഗമുണ്ടല്ലോ, സഫിയ എന്ന് പറഞ്ഞിട്ട് നീ കാണിച്ച ഈ ആംഗ്യമുണ്ടല്ലോ, അതിന്റെ വിഷം സമുദ്രത്തിലെ വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ മുസിജ, ആ വെള്ളം മുഴുവൻ വിഷം കലരുന്ന വിധത്തിൽ അത്ര വലിയ വിഷമാണ് ഇപ്പോൾ നിന്നിൽ നിന്ന് ചീറ്റിയത്. ഓ, എന്ത് കുറ്റായി പറഞ്ഞു, എന്തൊരു കുറ്റായി പറഞ്ഞത് നബിയെ. നമ്മുടെ സഫിയ കയ്യോണ്ട് ഇത്രയുള്ളൂ, നമ്മുടെ സഫിയ എന്ന് പറഞ്ഞിട്ട് കയ്യോണ്ട് ഇത്രയുള്ളൂ. എന്നിട്ട് പറഞ്ഞത് എന്താണ്? നീ ഇപ്പ ഈ കാണിച്ചതും പറഞ്ഞോണ്ടല്ലോ, ലൗ മുസിജ ബിഹാ മാഉൽ ബഹർ, സമുദ്രത്തിൽ ഈ വിഷം കൊണ്ടുപോയി കലക്കിയാൽ, നീ ചീറ്റിയ വിഷം കൊണ്ടുപോയി കലക്കിയാൽ ലമുസിജ, മുഴുവൻ വിഷവെള്ളമായി മാറുന്നു. ഇതൊന്നും വെറുതെ പറഞ്ഞല്ല, ഒരു അത്ഭുതം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല, വളരെ സൂക്ഷിക്കേണ്ട വിഷയമാണ് പ്രിയമുള്ള സഹോദരന്മാരെ. അതുപോലെ തന്നെ അഭിനയം, പറയുന്നതിനേക്കാൾ വ്യക്താണല്ലോ അഭിനയം, പറഞ്ഞതിനേക്കാൾ ഡോസാണല്ലോ ഒരാൾ അഭിനയിച്ച് കാണിക്കുക. ഒരു ചട്ടുകാലൻ അങ്ങനെ അഭിനയിച്ച് കാണിക്കുക, അയാൾ ചട്ടുകാലനാന്ന് പറയുന്നതിനേക്കാൾ ജനങ്ങൾക്ക് മനസ്സിലാകുകയും കളിയാക്കലും ഈ അഭിനയത്തിലല്ലേ ഉള്ളത്, അല്ലേ? ആയിഷ ബീവി ഒരു പെണ്ണിനെ അനുകരിച്ച് കാണിച്ചല്ലോ നബിയുടെ മുന്നിൽ, അഭിനയിച്ച് കാണിച്ചല്ലോ, ചൂടായി. ഒരാളെ ഇത്തരത്തിൽ അഭിനയിച്ച് കാണിച്ചിട്ട് എന്ത് കിട്ടിയാലും ശരി, ഞാനത് ഇഷ്ടപ്പെടൂല. ദുന്യാവിൽ നിന്ന് എന്ത് കിട്ടിയാലും എത്ര സന്തോഷം കിട്ടിയാലും ചിരിക്ക് വക നൽകിയാലും ഞാനത് ഇഷ്ടപ്പെടുന്നില്ല ആയിഷ, എന്റെ മുന്നിൽ ഈ വക കോപ്രായങ്ങൾ കാണിക്കാൻ മേലിൽ പാടില്ല. ചൂടായി. വകദാലിക്കൽ കിതാബത്തു വകദാലിക്കൽ ഗീബത്തു ബിൽ കിതാബത്തി, ഇതുപോലെ തന്നെയാണ് എഴുത്ത്. പടച്ച തമ്പുരാനെ, ഇന്ന് ഏത് പ്രസിദ്ധീകരണങ്ങളാണ്, ഏത് പത്രങ്ങളാണ്, ഏത് തൂലികകളാണ് ഗീബത്തിൽ നിന്ന് ഒഴിവായിട്ടുള്ളത്? ഏതുള്ളത്? ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ മാസികകൾ, വാരികകൾ എടുത്താല് എത്ര പേജിലുണ്ടാവും ഗീബത്ത്? ഉള്ളതായിരിക്കും എഴുതിയിട്ടുണ്ടാവുക, ഉള്ളത് തന്നെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. ഗീബത്താണ് സൂചനയിലൂടെ എഴുതാ. ഇതൊക്കെ പ്രബോധനത്തിനുള്ള മാധ്യമങ്ങളാണ്, സമൂഹത്തിന് ദിശാബോധം നൽകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. സമ്മതിക്കുന്നു. ആളെ പേര് പറയാതെ ഊര് പറയാതെ സമൂഹത്തിന്റെ ജീർണതകൾ ഉണർത്താം, തെറ്റില്ല. വ്യഭിചാരം വർദ്ധിക്കുന്നു, കള്ളുകുടി വർദ്ധിക്കുന്നു, അസഹിഷ്ണുത വർദ്ധിക്കുന്നു. ഇതിന്റെയൊക്കെ വരും വരായികകളും പ്രത്യാഘാതങ്ങളും ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തണം, ഉമ്മത്തിനെ തിരുത്തണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞ് പെൺകേസിൽ കുടുങ്ങി, അല്ലെങ്കിൽ ഏതോ പെണ്ണിൽ നിന്ന് കോടികൾ വാങ്ങി എഴുതാണ്. ഏത് പത്രത്തിലാ ഗീബത്തില്ലാത്തത്? ഏത് മാസികയിലാ ഗീബത്തില്ലാത്തത്? ഫഇന്നൽ ഖലമ, തീർച്ചയായിട്ടും പേനത്തുമ്പെന്ന് പറഞ്ഞത് അഹദുൽ ലിസാനൈൻ, മനുഷ്യന്റെ രണ്ട് നാവുകളിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു നാവാണ് എന്ന് മാത്രല്ല, വായി കിടക്കുന്ന നാവിനേക്കാൾ മൂർച്ചയുള്ള നാവാണ് പേനത്തുമ്പാകുന്ന നാവ്. അതെ, ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞാല് ആ പറച്ചിൽ, ആ വോയിസ് അവിടെ അവസാനിക്കുന്നതോടുകൂടി കഴിഞ്ഞു, കഴിഞ്ഞില്ലേ? ഒരാളെ കുറിച്ചൊരു ഗീബത്ത് പറഞ്ഞാൽ, ഒരു കുറ്റം പറഞ്ഞാൽ ആ പറച്ചിലാണ് സ്റ്റോപ്പ് ആകുന്നതോടുകൂടെ അത് തീർന്നു. പിന്നെ അതിന്റെ ഒച്ച എങ്ങനെ നിൽക്കൂലല്ലോ, അലയടിച്ച് നിൽക്കൂലല്ലോ. റെക്കോർഡ് ചെയ്താല് പിന്നെ കിട്ടുമെന്നല്ലാതെ. പക്ഷെ എഴുത്തങ്ങനെയല്ല, എഴുത്തങ്ങനെയല്ല. ഈ കടലാസ് നിലനിൽക്കുന്ന കാലമത്രയും ആ ഗീബത്ത് അതിൽ കിടക്കും.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അത് വായിക്കുമ്പോ പതിനായിരം തവണ പറഞ്ഞതിന് തുല്യമാണ്. അപകടം നമ്മൾ മനസ്സിലാക്കണം. ദീനിന്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ രംഗത്തായാലും സംഘടനയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും അപരന്റെ ഉള്ള കുറ്റങ്ങൾ എഴുതിപ്പിടിപ്പിക്കുന്നത് അത് അശദ്ദുൽ ഗീബ, നാവ് കൊണ്ട് പറയുന്ന പരദൂഷണത്തെക്കാൾ വലിയ പരദൂഷണമാണെന്നാണ്
ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. നമുക്ക് ബോധമുണ്ടാവണം. പലരും എന്നെ ഫോണിൽ വിളിച്ചു, ഉസ്താദേ ഇതൊന്നും അറിയില്ലായിരുന്നു ഇത്ര ഗൗരവാണെന്ന്,
ഇതൊക്കെ ഗീബത്തിന്റെ പരിധിയിൽ പെടുമെന്നറിയില്ലായിരുന്നു. അൽഹംദുലില്ലാ, ഉണർത്തി തന്നതിന് സന്തോഷം. ഈ വിഷയത്തെക്കുറിച്ച് ഒന്നുകൂടെ ഞങ്ങൾക്കൊക്കെ കൽബിൽ അങ്ങോട്ട് കേറുന്ന വിധത്തിൽ പറഞ്ഞു തരണം
എന്ന് ചില സന്മനസ്സുള്ള നല്ല മനുഷ്യന്മാരെന്നെ വിളിച്ചു പറഞ്ഞു. ഇത് വെറുതെ അല്ല, ഇത് കൃത്യമാണിത്. ഇത് നമ്മൾ മാറ്റുമ്പോഴാണ് നമ്മൾ മുഅ്മിനാകുക,
അപ്പോഴാണ് നമ്മൾ മുസ്ലിമാകുക. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി.
കയ്യോണ്ടാരെയും ഉപദ്രവിക്കാനും കയ്യോണ്ടാരെയും ധനം അപഹരിക്കാനും പോകണമെന്നില്ല. നാവുകൊണ്ട് മറ്റൊരു മുസൽമാനെ ഏതെങ്കിലും വിധത്തിലൊരാൾ ഉപദ്രവിക്കുന്നു എങ്കിൽ അവന് ഇസ്ലാം മതം എന്ന് പറയുന്ന സൊസൈറ്റിയിൽ
മെമ്പർഷിപ്പ് ഇല്ല എന്ന് ഖാല റസൂലുള്ളാഹി.
അപകടല്ലേ? അൽ മുസ്ലിം, ആരാ മുസ്ലിം?
ഇസ്ലാം മതത്തിൽ മെമ്പർഷിപ്പ് ഉള്ളവൻ ആരാ? ആരാ?
നാവുകൊണ്ടാരെയും മറ്റു സഹോദരന്മാരെ
ഉപദ്രവിക്കാത്തവരെന്ന് നമ്മുടെ നേതാവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏർപ്പാട്, ഈ വിഷയം പറഞ്ഞ്
അവസാനിപ്പിക്കുന്നതോടുകൂടെ നമ്മളും അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്താക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഗീബത്തുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ പറയേണ്ട രണ്ട് മൂന്ന് വെള്ളിയാഴ്ചയും കൂടി പറയാണ്ടാവും. നമുക്കത് പറയണം, നമുക്ക് കേൾക്കണം, പഠിക്കണം. ഈ കുറ്റത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന.